ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു മീൻ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അത് വേറെ രീതിയിലാണ് മീൻ കറി വെച്ചിട്ടുള്ളത്. ഇനി അതിനായിട്ട് പാൻ വെച്ച് കൊടുത്ത് പാൻ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു നുള്ളു പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത ശേഷം ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്ത് അതും മൂത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് പച്ചമുളകാണ്. നീളത്തിൽ മുറിച്ചിട്ട് അതിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുത്ത ശേഷം തക്കാളി രണ്ടെണ്ണമാണ്, അത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് എടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു സ്വല്പം വേപ്പിൻ്റെ ഇലയാണ്, അതും ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്, ആ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടുന്നത് വരെ. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മസാലയാണ്. അപ്പോൾ അതിലേക്ക് മൂന്ന് ടീസ്പൂണ് കാശ്മീരിയും സാദാ മുളകും പൊടിയും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് പച്ചമണം ഒന്ന് മാറുന്നത് വരെ. ഇനി അതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് നല്ല കട്ടിയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചെറുതായി തിളച്ച ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിലത്തെ മസാലയൊക്കെ ഒന്ന് കലങ്ങി കിട്ടാൻ. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്കൊരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവ് ഉണ്ട്, അപ്പോൾ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് മീൻ ഇടുന്നത് ആവോലി മീനാണ്, ചെറിയ മീനാണത്, വലിപ്പം അധികം ഇല്ല. അത് കറിയൊക്കെ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് വറ്റി കിട്ടിയ ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ നന്നാക്കി എടുത്ത് കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ആവോലിയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ രണ്ട് കഷ്ണാക്കിയിട്ടാണ് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം അധികം വേവേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ഒരു മുറിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിൽ ചിരവിയത് ഇട്ട് കൊടുത്ത് ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
കറിയൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. മീനും ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറുതായി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ തേങ്ങാപ്പാൽ അടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ നന്നായി വറ്റിയ ശേഷമാണ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ കറിക്ക് രുചി ഉണ്ടാവില്ല. അപ്പം മീനും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് ഒന്ന് ഇതായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് തീ കുറച്ച് വെച്ചിട്ട് വേപ്പിൻ്റെ ഇല അതിലേക്ക് ഊരിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.